അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി നാട്ടുകോഴി ചിക്കൻ കറി. നാട്ടുകോഴി ചിക്കൻ കറി എന്ന് പറയാൻ കാരണം പറഞ്ഞാൽ ഞാനിത് തമിഴ്നാട്ടിൽ നിന്ന് വരുത്തിയൊരു കോഴിയാണ്. അപ്പോൾ ആ ഒരു കോഴിയുടെ വെച്ചിട്ടുള്ള കറി എങ്ങനെ ചെയ്യുന്നത്, അപ്പോൾ അവരുടേതായ രീതിയും നമ്മുടെ കേരള സ്റ്റൈലിൻ്റെ രീതിയും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കുകയാണ് ഐറ്റം. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് മെയിനായിട്ട് വേണ്ട കഴി വൃത്തിയാക്കിയ നാട്ടുകോഴി ഇറച്ചി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൊച്ചുള്ളി, പെരിഞ്ചീരകം, ഗ്രാമ്പു, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, പച്ചമുളക്, നാരങ്ങ, തൈര്, രമ്പയില, കറിവേപ്പില, മല്ലിയില, പിന്നെ നമ്മുടെ വറ്റൽമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, കടുക്, ഉലുവ പൊടിച്ചത്, പിന്നെ ചിക്കൻ മസാലയാണ്. ഇത്ര ഐറ്റങ്ങളാണ് നമ്മൾ ഇതിനകത്ത് എടുക്കുന്നത്. പിന്നെ തേങ്ങാപ്പാലുണ്ട് കേട്ടോ, തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്, തൈരും തേങ്ങാപ്പാലും. അപ്പം നമുക്ക് അത് ചെയ്യുന്ന രീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഓക്കെ, അപ്പം നമ്മൾ ചട്ടി ചൂടാവാനായിട്ട് ചീനിച്ചട്ടി നമ്മുടെ ഗ്യാസ് കത്തിച്ച് വെച്ചു. അതിനുശേഷം ചട്ടി ചൂടായി കഴിഞ്ഞതിന് ശേഷം നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം അതിൻ്റെ കൂടെ നമ്മൾ കടുക് പൊട്ടിക്കാനായിട്ട് ഇട്ടു. കടുക് പൊട്ടി വരുന്ന ആ ടൈമിൽ തന്നെ നമ്മൾ കുറച്ച് ഉലുവായും കൂടെ ചേർത്ത് വറ്റൽമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ രമ്പയില, ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്ത് യോജിച്ചെടുക്കും. നമ്മൾ അതിനകത്ത് ഇഞ്ചിയും കൂടെ ചേർക്കുന്നു, ചെറിയ കഷ്ണമാക്കി അരിഞ്ഞ. പിന്നെ പച്ചമുളകും ചേർത്ത് നന്നായിട്ടത് മൊരിയുന്ന രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന രീതിയിൽ എടുത്ത് എടുക്കുന്നു. പിന്നെ ഇതിനകത്തൊരു പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മളിതിനകത്ത് ഗ്രാമ്പുവും നമ്മുടെ പെരുംജീരകവും തേങ്ങാക്കൊത്തും ആദ്യം ഈ കടുകും ഉലുവയും കൂടെ ഇടുന്ന സമയത്ത് നമ്മൾ ചേർക്കേണ്ടതാണ്. പക്ഷേ അപ്പം ചേർക്കാൻ പറ്റില്ല. അപ്പം ഇതിനകത്തുനിന്ന് ഊറി വന്ന എണ്ണയെ തന്നെ അത് വറുത്ത് നല്ല രീതിക്ക് എടുത്തിട്ടുണ്ട്, ഇതേപോലെ മൊരിഞ്ഞ രീതിയിൽ. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ കൊച്ചുള്ളി. അപ്പം ഞാനൊരു രണ്ട് കിലോളം ചിക്കനുണ്ട്, അതിന് വേണ്ടിയിട്ട് ഞാൻ അര കിലോ ഉള്ളിയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിക്ക് വഴണ്ട് വരണം. കറിക്ക് നല്ല രുചി കിട്ടണമെങ്കിൽ ഈ മസാലകളെല്ലാം ചേർക്കുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മുടെ ഈ പറയുന്ന ഉള്ളി മറ്റ് പച്ചക്കറി സാധനങ്ങളെല്ലാം അതിൻ്റെ പച്ചിപ്പും ചവയൊക്കെ മാറി നല്ല ഒരു വഴണ്ട രീതിയിലാവും. അപ്പോഴത്തേക്ക് ഇതിൽ നിന്ന് എണ്ണ ഇങ്ങനെ സെപ്പറേറ്റ് മാറി ഊറി ഇറങ്ങുന്നതായിരിക്കും. അതേ ഇതേ പരുവത്തിൽ സെറ്റായി എടുത്തതിന് ശേഷം നമ്മൾ എടുത്തിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി കൂടെ തട്ടി ചേർത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് ചേർത്തെടുക്കുക.
ഇതിൻ്റെ കൂടെ തന്നെ ഉലുവാപ്പൊടി കുറച്ച് ചേർത്തിട്ടുണ്ട്. അത് ചേർത്തതിന് ശേഷം നാരങ്ങാ നീര് ചേർത്തിട്ടുണ്ട്. ഒരു അരമുറി നീ നാരങ്ങയുടെ നീരും ചേർത്ത് ആവശ്യത്തിന് ഉപ്പ്, അത് അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് ചേർക്കുക. ഓക്കെ, എന്നിട്ട് ഇളക്കി ഉപ്പും ഇതെല്ലാം പിടിച്ചതിന് ശേഷം നമ്മുടെ ക്ലീൻ ചെയ്ത ഇറച്ചി ഇതിൽ ചേർക്കുക. എന്നിട്ട് നല്ലോണം മസാല ചേരുന്ന രീതിയിൽ പുരട്ടിയെടുക്കുക. ഈ നാടൻ കോഴി നമ്മുടെ കേരളത്തിലായാലും തമിഴ്നാടായാലും നമുക്ക് നല്ല ആരോഗ്യത്തിനൊക്കെ നല്ല ഗുണമുള്ളതാണ്. അപ്പം തമിഴ്നാട് കോഴി നല്ല സൈസ് കാണും, നമ്മുടെ നാടൻ കോഴിക്ക് ഒരു രണ്ട് കിലോയ്ക്കകത്തുള്ള വെയിറ്റ് കാണും. അപ്പം നമ്മുടെ ഈ മസാല പിടിച്ചു വരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കുറച്ച് തൈര് ചിക്കനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ചിക്കന് ചേർ തൈര് ചേർത്ത് നല്ലോണം കൂട്ടി യോജിച്ച് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് ഈ നാ നാടൻ കോഴി അതിൻ്റെ കുറച്ച് അല്പം വെള്ളം കൂടുതൽ വെച്ച് അതിനകത്ത് ആവിയിൽ സെറ്റാവുന്ന രീതിയിൽ ഒരു അടപ്പ് വെച്ച് അടച്ച് വേവിക്കുക. അടയ്ക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് മല്ലിയില തൂകി സെറ്റ് ചെയ്ത് അടയ്ക്കുക. പിന്നെ നമ്മൾ ആ അടപ്പൊക്കെ ചിക്കനിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഒരു ഫുള്ള് കട്ടിയുള്ള തേങ്ങ നല്ല അടിച്ച് അതിൻ്റെ പാലെടുത്തതിന് ശേഷം അതൊഴിച്ച് നല്ലോണം ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം അതൊന്നിങ്ങനെ തിളച്ച് വരുമ്പോൾ അതിനകത്ത് ചിക്കൻ മസാല തട്ടിയിടുക.
അപ്പോൾ ഇത് നാടൻ മസാല നമ്മുടെ വീട്ടിൽ തന്നെ സെറ്റ് ചെയ്ത് തയ്യാറാക്കി എടുത്തതാണ്. അപ്പോൾ നല്ല മണവും രുചിയൊക്കെ ആയിട്ട് ഞാൻ.
അപ്പോൾ അതാ ഇതേപോലെ ഒരു പരുവത്തിൽ കിട്ടും. നമ്മളെ ലാവ പൊട്ടി തിളയ്ക്കുന്ന പോലെ ഇറച്ചിക്കറി ഇങ്ങനെ തിളച്ച് വരുമ്പോൾ നിങ്ങൾക്ക് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയിലൂടെ എങ്ങനെ വേണോ കഴിക്കാം. കുറച്ച് മല്ലിയിലയും
കുറച്ച് കറിവേപ്പിലയൊക്കെ തൂകി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫുഡിൻ്റെ കൂടെ അത് കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോ കാണാം. Okay, bye.